ചാവേറുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. എതിരാളിയെ ആക്രമിച്ച് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്താൻ പോലും മടിയില്ലാത്തവർ. പണ്ട് അങ്ങനെയുള്ളവരുടെ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ചാവേറുകളുടെ കാലം മാറി. ഇന്ന് ആയുധങ്ങളാണ് എതിരാളിയോട് സംസാരിക്കുക. അതിൽ തന്നെ ഈ പറഞ്ഞ രീതിയിൽ ചാവേറുകളെ പോലെ തന്നെ സ്വയം ആക്രമിച്ചില്ലാതാകുന്ന ആയുധങ്ങളും രംഗത്തുണ്ട്. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചപ്പോൾ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് അഥവാ എൻ എ എൽ അവതരിപ്പിച്ച ഡ്രോണുകൾ അത്തരത്തിലുള്ളതായിരുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച കാമിക്കാസി ഡ്രോണുകളാണ് പുറത്തിറക്കിയത്. ആയിരം കിലോമീറ്ററോളം അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നെത്തി ശത്രുവിനെ നശിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഈ ഡ്രോണിന്റെ പ്രത്യേകത. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നവയാണ് കാമിക്കാസി ഡ്രോണുകൾ. സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും അവയുമായി കൃത്യമായി ശത്രു കേന്ദ്രത്തിലേക്ക് ഇടിച്ചിറങ്ങാനും കഴിവുള്ള പ്രത്യേകതരം ഡ്രോണുകൾ തന്നെയാണിവ. ആത്മഹത്യ ഡ്രോൺ എന്നും ഇവ അറിയപ്പെടാറുണ്ട്. സ്വിച്ച് ബ്ലേഡ് ഡ്രോണുകളെന്നും ഇവയെ വിളിക്കുന്നു. ഇവ സ്ഫോടക വസ്തുക്കൾ നിറച്ച ചെറിയ ആളില്ലാ വിമാനങ്ങളാണ്. എതിരാളികളുടെ ടാങ്കിലേക്കോ സൈനികർക്കിടയിലേക്കോ നേരിട്ട് പറന്നെത്തി സ്വയം പൊട്ടിത്തെറിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഈ ഡ്രോണുകൾക്ക് നൂറ്റി ഇരുപത് കിലോഗ്രാമാണ് ഭാരം. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയുന്ന വാൻഗൻ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കിലോഗ്രാം പേലോഡ് വഹിക്കാനും ശേഷിയുണ്ട്. ജി പി എസ് ഇല്ലാത്ത പ്രദേശങ്ങളിലും ഇവയെ കൃത്യതയോടെ നിയന്ത്രിക്കാൻ കഴിയുമെന്നതും മറ്റൊരു പ്രത്യേകത. ഇന്ത്യയുടെ സ്വന്തം നാവിക് സിസ്റ്റവുമായി ചേർന്ന് ജി പി എസ് സിഗ്നലുകളില്ലാത്ത സ്ഥലങ്ങളിലുമെത്തി ശത്രുവിന് പണികൊടുക്കാനും ഈ ഡ്രോണിന് സാധിക്കും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക യുദ്ധമുഖത്ത് ശത്രുവിനെ എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ സഹായിക്കുന്നവയാണ് കാമിക്കാസി ഡ്രോണുകൾ എന്നാണ് National Aerospace Laboratories director doctor Abhay Pashelkar ഒരു ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കിയത്. ഒൻപത് മണിക്കൂർ വരെ ആകാശത്ത് തുടർച്ചയായി പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. ശത്രുവിന്റെ നീക്കങ്ങൾ ഓരോന്നും രഹസ്യമായി നിരീക്ഷിക്കാനും നിർദ്ദേശം ലഭിക്കുമ്പോൾ കൃത്യമായി ചെന്ന് ആക്രമിക്കാനും ഇവയ്ക്ക് സാധിക്കും. ഇന്ത്യ മാത്രമല്ല, പല രാജ്യങ്ങളും ഉപയോഗിച്ച് വരുന്നവ കൂടിയാണ് ഈ ഡ്രോണുകൾ. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഗാസ യുദ്ധത്തിലും വ്യാപകമായി ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. റഷ്യൻ കവചിത വാഹനങ്ങളെ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചാണ് യുക്രൈൻ സൈന്യം ചെറുക്കുന്നത്. ശത്രുവിന്റെ റഡാറുകളെ കബളിപ്പിക്കാനായി കൂട്ടത്തോടെ ഇവയെ വിക്ഷേപിക്കാനും പറ്റും. എയ്റോവിറോൺ കമ്പനി നിർമ്മിച്ച ഈ കാമിക്കാസി ഡ്രോൺ രണ്ടായിരത്തി പത്തിൽ താലിബാനെതിരെ ഉപയോഗിക്കാൻ രഹസ്യമായി അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ച അന്ന് മുതൽ അമേരിക്കയുടെ കയ്യിൽ ഇതുണ്ട്. പറക്കും ഷോട്ട് ഗൺ എന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിച്ചത്. സ്ഫോടനത്തിന്റെ വ്യാപ്തി ക്രമീകരിക്കാൻ അനുവദിക്കുന്ന ഒരു സവിശേഷത സ്വിച്ച് ബ്ലേഡിനുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ അവസാന നിമിഷം, അതായത് സ്ഫോടനത്തിന് ഒരു രണ്ട് സെക്കൻഡ് മുൻപ് വരെ ഈ ഡ്രോണിനെ തിരികെ വിളിക്കാൻ സാധിക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്താണ് കാമിക്കാസി മിഷനുകൾ പ്രശസ്തമാകുന്നത്. യുദ്ധത്തിനിടെ ജാപ്പനീസ് പൈലറ്റുമാർ ശത്രുവിന്റെ കപ്പലുകളിലേക്കും മറ്റും യുദ്ധവിമാനം ഇടിച്ചിറക്കി കനത്ത നാശമുണ്ടാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പൈലറ്റുമാരും വിമാനത്തിനൊപ്പം കത്തി നശിക്കും. എന്നാൽ ആധുനിക കാലത്ത് പൈലറ്റ് ഇല്ലാ വിദൂര നിയന്ത്രിത ഡ്രോണുകളാണ് ഇതിനുവേണ്ടി ഇന്ന് ഉപയോഗിക്കുന്നത്. മുൻപ് ഇറാഖിലെ യു എസ് താവളങ്ങളിൽ ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ പത്ത് ആക്രമണങ്ങളിൽ ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ചതായി സൈന്യം പറയുന്നു. അസർബൈജാനിൽ മുൻപൊരിക്കൽ അർമേനിയൻ സൈന്യത്തിനെതിരെ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. യുദ്ധമുഖത്ത് റഷ്യയും ഇത്തരം ചാവേർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സൗദിയിലെ എണ്ണശാലകൾ തകർക്കാൻ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഈ കാമിക്കാസ് ഡ്രോണുകൾ ഇന്ത്യയുടെ പ്രതിരോധ മുഖത്തെ ഒരു പുതിയ അധ്യായത്തിനാണ് കു- തുടക്കമിടുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന ഒരു വൈദഗ്ധ്യത്തിന്റെ തെളിവായി കൂടി ഇവ മാറുന്നു.